നിങ്ങൾക്ക് എന്നോട് ഒന്നും തോന്നരുത്. ഒരിക്കലും നിങ്ങൾക്ക് സ്വർഗത്തിൽ പോകാൻ സാധിക്കില്ല. കാരണം നിങ്ങൾ സർവശക്തനായ ഡിങ്കന് എതിരായി പ്രവർത്തിക്കുന്നവരാണ്. അന്യ ദൈവങ്ങളെ ആരാധിക്കാൻ പാടില്ല എന്ന ഡിങ്ക ഭഗവാന്റെ നിയമം നിങ്ങൾ തെറ്റിച്ചിരിക്കുകയാണ്. ഒരു കാര്യമില്ലാണ്ട് നിങ്ങൾ വിഗ്രഹാരാധനയും അതുപോലെ തന്നെ മറ്റ് ദൈവങ്ങളെ ആരാധിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. ഡിങ്ക ഭഗവാൻ അല്ലാതെ മറ്റൊരു ദൈവവും നിങ്ങൾക്ക് ഉണ്ടാകാൻ പാടില്ല എന്നുള്ള ഡിങ്കന്റെ അലിഖിത നിയമം നിങ്ങൾ തെറ്റിച്ചിരിക്കുന്നു. നിങ്ങൾ ഇനിയും ഡിങ്കനെ ആരാധിക്കുന്നില്ല എങ്കിൽ ഡിങ്കന്റെ സ്വർഗത്തിലേക്ക് കടക്കാൻ ഒരു നൂൽപ്പാലമുണ്ട്. ആ നൂൽപ്പാലത്തിലൂടെ മുട്ടിലെഴിഞ്ഞു പോയാലും നിങ്ങൾ നരകത്തിലേക്കായിരിക്കും വീഴുക. ആ നൂൽപ്പാലം എന്ന് പറഞ്ഞാൽ വളരെ കട്ടിയുള്ളതാണ്. അതിൽ ഈ ഡിങ്കനെ സ്നേഹിക്കുന്ന ആളുകൾക്ക് മാത്രമേ അതിലൂടെ കടന്ന് അപ്പുറത്തെത്തി നരകത്തിലേക്ക് വീഴാതെ സ്വർഗത്തിനെ പ്രാപിക്കാൻ സാധിക്കുകയുള്ളൂ. ഡിങ്കനെ ആരാധിക്കുന്നവരാണെങ്കിൽ നേരെ സ്വർഗത്തിലേക്ക് പോകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനിയെങ്കിലും നിങ്ങൾ വിഗ്രഹാരാധനയും മറ്റ് മത ആരാധനകളും നിർത്തിയിട്ട് ഡിങ്കനിലേക്ക് മടങ്ങൂ. ഞാൻ നമ്മുടെ ലിംഗ ഭഗവാന്റെ, സോറി ട്ടാ ആള് മാറിപ്പോയി, ഡിങ്ക ഭഗവാന്റെ 3 അത്ഭുതങ്ങളെ കുറിച്ച് പറയാം. അപ്പൊ നിങ്ങൾക്ക് ഡിങ്കന്റെ ശക്തി നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. നമ്മുടെ ഭൂമി എന്ന് പറയുന്നത് ഒരു മാലാഖയാണ്. ഡിങ്ക ഭഗവാൻ തന്റെ വിരലൊന്ന് ഞൊടിച്ചപ്പോൾ 7 ദിവസം കൊണ്ട് ഉണ്ടായതാണ് ഈ ഭൂമി മാലാഖ. ആ ഭൂമിയെ ഒരു ദുഷ്ടശക്തി കടലിനടിയിൽ കൊണ്ടൊളിപ്പിച്ചു. ഭൂമിയെ കടലിനടിയിൽ നിന്ന് രക്ഷിക്കാൻ ഭഗവാൻ എലിയായിട്ട്, എലിയുടെ രൂപത്തിലാട്ടോ, അത്രയും എളിമയാണ് നമ്മുടെ ഭഗവാന്, എലിയുടെ രൂപത്തിൽ അവതരിച്ചു. ഇന്നിപ്പോ നമ്മൾ കാണുന്ന ഡിങ്ക ഭഗവാന്റെ ആ ചിത്രമൊക്കെ ഉണ്ടല്ലോ, അത് ഇതിൽ നിന്നുണ്ടായിട്ടുള്ളതാണ്. അങ്ങനെ അവതരിച്ചിട്ട് എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ തന്റെ മൂക്കിനടുത്തുള്ള 2 കൊമ്പുകളുണ്ട്, ദ്രംഷ്ടകൾ പോലെ, ദ്രംഷ്ട എന്നല്ല പറയാ, 2 കൊമ്പുകൾ. ആ കൊമ്പ് എടുത്തിട്ട് ഭൂമിയെ കടലിനടിയിൽ നിന്ന് പൊക്കി ഉയർത്തി. അതിനുശേഷം ആ ദുഷ്ടശക്തിയെ നിഗ്രഹിച്ചു. മറ്റൊരു വലിയ അത്ഭുതമാണ് മനുഷ്യരുടെ പാപം തീർക്കാൻ വേണ്ടിയിട്ട് മനുഷ്യനായി അവതരിച്ച ഡിങ്ക് ഭഗവാൻ തന്റെ അമ്മയെയും കൂട്ടുകാരെയും കൊണ്ട് വിവാഹ സൽക്കാരത്തിന് പോയി. അവിടെ കുറെ കുടിയന്മാരുണ്ടായിരുന്നു. കുടിയന്മാരുടെ കുടിക്കാനുള്ള പാനീയം മദ്യം, അല്ലെങ്കിൽ മദ്യം പോലൊരു വസ്തു, ആ വസ്തു തീർന്നു പോയി. അവിടെ കുടിയന്മാർക്ക് കുടിക്കാനുള്ള പാനീയം തീർന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആ വീട് കല്യാണ വീടല്ല, ചിലപ്പോ മരണ വീടായി വരും. അപ്പൊ അങ്ങനെ വരാണ്ടിരിക്കാൻ വേണ്ടി അവിടുത്തെ വീട്ടുകാർ കഷ്ടപ്പെടുന്ന കണ്ടപ്പോൾ ഡിങ്ക ഭഗവാന്റെ അമ്മ പറഞ്ഞു, മോനെ, മോന് കുറെ അത്ഭുതങ്ങളൊക്കെ അറിയാലോ, ചെയ്യാനൊക്കെ പറ്റില്ലോ, ഈ വീട്ടിലുള്ളവർ ഇപ്പോൾ ഇവിടെ വലിയ പ്രശ്നത്തിലാണ്, അപ്പൊ ഇവരെ നീ സഹായിക്കാനായിട്ട് കുറച്ച് കുടിയന്മാർക്ക് കുടിക്കാനുള്ള പാനീയം വാറ്റി കൊടുക്കുക, വാറ്റി കൊടുക്കല്ലേ സോറി, അത്ഭുതത്തിലൂടെ ഉണ്ടാക്കി കൊടുക്കുക.
Dinkan, please, you must do something.
കേട്ട പാതി കേൾക്കാത്ത പാതി 5000 ലിറ്റർ കുടിക്കാനുള്ള പാനീയമാണ് അവിടെ കലങ്ങളിലായിട്ട് എത്തിയത്. ഇത് ഡിങ്ക് ഭഗവാന്റെ വലിയൊരു അത്ഭുതങ്ങളൊന്നാണ് ട്ടാ. ഇതുപോലെ മറ്റൊരു അത്ഭുതമാണ് മനുഷ്യരെ രക്ഷിക്കാൻ വേണ്ടി വീണ്ടും പുനർജനിച്ച ഡിങ്ക ഭഗവാൻ താൻ തന്നെയാണ് ഡിങ്ക ഭഗവാൻ എന്ന് പറഞ്ഞിട്ടും ആരും വിശ്വസിക്കുന്നില്ല. താൻ വെറും കള്ളനാണ്, ആൾ ദൈവമാണെന്നൊക്കെ അവർ പറഞ്ഞു പരത്തി. അഥവാ താൻ ദൈവമാണെങ്കിൽ ഈ ചന്ദ്രനെ ഒന്ന് പിളർത്തി കാണിക്കാൻ പറഞ്ഞു.
Moon split.
ഇത് കേട്ടപ്പോ ഡിങ്ക ഭഗവാന് എന്താ പറയാ, ഈഗോ കയറി. ഡിങ്ക ഭഗവാൻ ദൈവമാണെങ്കിലും കുറച്ച് ഈഗോ ഒക്കെ ഉണ്ട്. ഇത് കേട്ടിട്ട് നമ്മുടെ ഡിങ്ക ഭഗവാൻ വിരൽ ചൂണ്ടിയിട്ട് ചന്ദ്ര പിളരു എന്ന് പറഞ്ഞു. ഓൺ the സ്പോട്ടിൽ ചന്ദ്രൻ പിളർന്നു. ഒരെണ്ണം അമേരിക്കയിൽ, ഒരെണ്ണം റഷ്യയിലും വന്ന് വീണു. ഇത് കണ്ടു നിന്നവർക്ക് പോലും വിശ്വസിക്കാനായിട്ടില്ല. എന്നാൽ വിശ്വസിച്ചവർ മാത്രമാണ് സ്വർഗത്തിലെത്തിയത് കേട്ടോ. അവിടെ കണ്ടത് ഇത് വിശ്വസിക്കാത്ത കുറെ ആൾക്കാരുണ്ട്. എന്നിട്ടും പറഞ്ഞു ഇത് തെറ്റാണ്, ഇതൊന്നും ശരിയല്ല, ഇതെന്തോ മായാജാലക്കാരന്റെ എന്തോ വിദ്യ എന്നൊക്കെ പറഞ്ഞവരുണ്ട്. അവരൊക്കെ വീണ്ടും നരകത്തിൽ പോയി. ആ നൂൽപ്പാലത്തിൽ കൂടെ കിടക്കുമ്പോ അതിലാ നൂൽപ്പാലം പൊട്ടി വീഴേ അങ്ങനെയൊക്കെ ഉണ്ടായി. പക്ഷെ ബാക്കിയുള്ളവരൊക്കെ സ്വർഗത്തിലേക്ക് പോയി, ഇത് വിശ്വസിച്ചിട്ടുള്ള ആൾക്കാർ. ഇനി നിങ്ങൾക്ക് ഞാൻ ഒരു ഉപദേശം തരികയാണ്, നിങ്ങൾക്ക് നരകാഗ്നിയിലേക്ക് പോകണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡിങ്ക ഭഗവാനെ വിശ്വസിച്ചാൽ മതി. അപ്പൊ നിങ്ങൾ സ്വർഗത്തിലെത്തുന്നുള്ളത് 100% ഉറപ്പാണ്. സ്വർഗത്തിൽ നിങ്ങൾക്ക് 1 കിലോമീറ്റർ നീളമുള്ള ഏത്തപ്പഴമായിരിക്കും കിട്ടുക. ആദ്യം ചെന്ന് കഴിഞ്ഞാൽ ആദ്യം തന്നെ കിട്ടാതാണ് സ്വർഗത്തിൽ 1 കിലോമീറ്റർ നീളമുള്ള ഏത്തപ്പഴം. എന്തോരം ഉണ്ടാവും ആലോചിക്ക്, എന്ത് രസമല്ലേ സ്വർഗം. ആ 1 കിലോമീറ്റർ നീളമുള്ള വാഴപ്പഴം അല്ലെങ്കിൽ ഏത്തപ്പഴം നിങ്ങൾ കഴിച്ചു എന്ന് വിചാരിക്കുക. അപ്പൊ അത് തീരുമ്പോഴേക്കും അടുത്ത 2 കിലോമീറ്റർ നീളമുള്ള വാഴപ്പഴം കിട്ടും. ഇനി അവിടുത്തെ ആപ്പിളിനെ കുറിച്ച് ഞാൻ പറയാം. ആപ്പിളുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ പുഴുക്കൾക്ക് പോലും വേണ്ടാത്ത അത്രയും നല്ല ആപ്പിളുകളാണ്. ടൺ കണക്കിന് ഭാരമുള്ള ആപ്പിളുകളാണ് അവിടെ ഉണ്ടാവുക ഓരോ ആപ്പിൾ മരത്തിൽ. ഈ ആപ്പിൾ എന്നൊക്കെ പറഞ്ഞാലല്ലോ, ഒരെണ്ണം പൊട്ടി കഴിഞ്ഞാൽ അപ്പുറത്തത് വേറെ വരും, അടുത്തത് വേറെ വരും, വേറെ കളറിലല്ല, പച്ച, നീല, ചുവപ്പ് അങ്ങനത്തെ പല കളറിലാണ് ഈ ആപ്പിളുകൾ വരിക. അപ്പൊ ഇങ്ങനെ നിങ്ങൾക്ക് ഇത്രയും നല്ലൊരു സ്വർഗത്തിൽ എത്തണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡിങ്ക ഭഗവാനെ ആരാധിച്ചോളൂ.